ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പോലീസുകാരൊക്കെ പാലക്കൽ തറവാട്ടിലേക്ക് എത്തുക കേട്ടോ. അപ്പോൾ പോലീസുകാരെത്തുമ്പോഴേക്കും രാധിക അങ്ങനെ മരിച്ചു കിടക്കുന്നതാണ്. കൃഷ്ണനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് തലയിലും കൈവച്ച് അങ്ങനെ നിൽക്കുവാണ്. പ്രതാപാണെങ്കിൽ ബോധമില്ലാണ്ട് നിലത്ത് വീണ് കിടക്കേണ്ടൊന്നും പറ്റിയോന്ന് കേട്ടോ, ബോധം പോയെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പോലീസുകാർ, ഒരു വനിതാ പോലീസാണ് വരുന്നത്. അതിനുശേഷം രാധികനെ നോക്കിയതിന് ശേഷം പോലീസുകാർ പറയാണ് പ്രതാപിനെ തൂക്കിയെടുത്ത് വണ്ടിയിലേക്ക് കയറ്റാൻ വേണ്ടി പറയുവാണ്. അങ്ങനെ പ്രതാപിനെ എല്ലാ പോലീസുകാരും തൂക്കിയെടുത്തിട്ട് വണ്ടിയിലേക്ക് ഇടുവാണ് കേട്ടോ. ശേഷം നമ്മുടെ ഈ പോലീസുകാർ ചോദിക്കുന്നുണ്ട് കൃഷ്ണ അടുത്ത് എന്താണ് സംഭവിച്ചത് ചോദിക്കുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, ഇയാൾ അതിക്രമിച്ച് വീട്ടിൽ കയറിയതാണ്, എൻ്റെ കുഞ്ഞിനെ അപായപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചപ്പോഴേക്കും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല, കത്തി ഉണ്ടായിരുന്നു അയാളുടെ കയ്യിൽ, പുറകെ നിന്ന് രാധിക വന്നിട്ടാണ് ആ വിളക്ക് ഫ്ലവേഴ്സിന്റെ സംഭവം വെച്ച് തലക്കിട്ടടിച്ചപ്പോൾ ബോധം തലയിൽ കൈ വെച്ചിട്ട് ആ ദേഷ്യത്തിൽ ആ കത്തി എടുത്തിട്ട് രാധികയ്ക്ക് കുത്തുമായിരുന്നു ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോൾ പോലീസുകാർ ഇതൊക്കെ എടുത്ത് നോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അവർ പോകുന്നുണ്ട് പ്രതാപിനെ നോക്കിക്കൊണ്ടിട്ട്. പിന്നെ കാണിക്കണത് രാധികയുടെ ചടങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതായത് അന്തിമ ചടങ്ങും കാര്യങ്ങളൊക്കെയായിട്ടോ കാണിക്കണത്. അങ്ങനെ രാധിക ഇങ്ങനെ കിടക്കുവാണ്, ചിതയിൽ ഇങ്ങനെ കിടക്കുവാണ്. കിടക്കുന്ന സമയത്ത് മണിക്കുട്ടി പൊട്ടി കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. കാവ്യയും കൃഷ്ണയും മുത്തുമുണ്ട്, വേറെ ആരുമില്ല. പിന്നെ കുറെ നാട്ടുകാരൊക്കെ ഉണ്ട്, പാലക്കലിൽ വേറെ ആരുമില്ല കേട്ടോ. അങ്ങനെ കാവ്യാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. മുത്തിനാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയില്ല, വിഷമിച്ചിരിക്കുകയാണ് മണിക്കുട്ടിയെ കരച്ചിൽ കാണുമ്പോൾ. മണിക്കുട്ടിയാണെങ്കിൽ അമ്മ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അതിനുശേഷം ചടങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം മണിക്കുട്ടി അടുത്ത്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് പ്രകാരം മണിക്കുട്ടി അത് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ വലം വെക്കുവാണ്. അമ്മേനെ ഒന്നുകൂടി അവസാനമായിട്ട് നമ്മുടെ മണിക്കുട്ടി നോക്കുന്നുണ്ട്. ആ സമയത്ത് ഓരോരുത്തരുടെ മനസ്സിൽ ഓരോരോ ചിന്തകളാണ്. കൃഷ്ണ ആലോചിക്കണത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് രാധിക എന്താണ് കൃഷ്ണ അടുത്ത് പറഞ്ഞതാണ്, അതായത് ഞാനിവിടെ വന്നത് എൻ്റെ മണിക്കുട്ടിക്ക് അവളുടെ അച്ഛനെ തിരിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ് കൃഷ്ണ ആലോചിക്കുന്നത്. അതേസമയം മണിക്കുട്ടി ആലോചിക്കണതാണെന്നുണ്ടെങ്കിലോ അമ്മ അവസാനം പറഞ്ഞ ആ വാക്കുകളാണ്, മോളിനി ഒരിക്കലും അച്ഛൻ അന്വേഷിച്ചു പോകരുത്, അച്ഛന് വേറെ കുടുംബമുണ്ട്, വേറൊരു ഭാര്യയുണ്ട്, മകളുണ്ട് എന്നൊക്കെ പറഞ്ഞ കാര്യമാണ് മണിക്കുട്ടി ആലോചിക്കുന്നത്. കാവ്യാണെന്നുണ്ടെങ്കിൽ അവസാന നിമിഷം രാധിക കാവ്യയുടെ കൈകളിൽ മണിക്കുട്ടിനെ ഏൽപ്പിച്ചിട്ട് എൻ്റെ മോളെ സ്വന്തം മോളായി നോക്കണം, ഇതാണ് എൻ്റെ അവസാന ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് ആ മണിക്കുട്ടിയുടെ കൈ കാവ്യയുടെ കൈയോട് ചേർത്ത് പിടിച്ചിട്ട് എന്താണ് പിടിച്ച ആ ഒരു കാര്യങ്ങളാണ് നമ്മുടെ കാവ്യ ആലോചിക്കുന്നത്. മുത്താണെങ്കിലും രാധിക ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെയാണ് ആലോചിക്കുന്നത്. മുത്തിന് വേണ്ടി സ്പെഷ്യലായിട്ട് കോഫി ഉണ്ടാക്കി കൊടുക്കണതും, അതായത് മത്സരത്തിൽ ജയിച്ചപ്പോൾ മുത്ത് രാധികനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയപ്പോൾ മുത്തിനെ ചേർത്ത് പിടിച്ചതും ഉമ്മ കൊടുത്തതും, അങ്ങനെ എല്ലാവരും ഓരോരോ കാര്യങ്ങളും രാധികയായിട്ടുള്ള നല്ല നിമിഷങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. രാധിക അങ്ങനെ കിടക്കുവാണ്. അതിനുശേഷം മണിക്കുട്ടി ഇങ്ങനെ ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കലമൊക്കെ ഇങ്ങനെ ഉടച്ച് അത് പൂജാരി ഉടച്ചിട്ട് കളയുന്നുണ്ട്. അങ്ങനെ മണിക്കുട്ടി രാധികയുടെ ചിതയ്ക്ക് മണിക്കുട്ടി തീ വെക്കുവാണ്. അങ്ങനെ തീ വെക്കുമ്പോഴേക്കും തീ ഇങ്ങനെ ആളി പടരും തോറും ഇവരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക, ഓരോരുത്തരായിട്ട് ഓരോ കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഡയലോഗൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കണം, കരഞ്ഞുകൊണ്ടിരിക്കണം. ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് ഈ ഒരു സീരിയലിലെ 12 മിനിറ്റ് കഴിയണത്. അപ്പൊ അങ്ങനെ ഒരു കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. മണിക്കുട്ടി ഓരോ കാര്യങ്ങൾ ആലോചിക്കുന്നു, കാവ്യ ആലോചിക്കുന്നു, കൃഷ്ണ മുത്ത് ഇങ്ങനെ മാറി മാറി ആലോചിക്കണു.
തീ ഇങ്ങനെ ആളി കത്തുമ്പോഴേക്കും മണിക്കുട്ടി അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിക്കരയണമുണ്ട്. അതിനുശേഷം മണിക്കുട്ടിയുടെ അടുത്തേക്ക് കാവ്യ വരുവാണ്. എന്നിട്ട് കാവ്യ മണിക്കുട്ടിനെ ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. പിടിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ അമ്മയുടെ മുമ്പിൽ ഇങ്ങനെ കരയരുത്, മോളെപ്പോഴും നല്ല നല്ല സ്റ്റാൻഡായിട്ട് നിൽക്കണം, മോള് സ്മാർട്ടല്ലേ, അമ്മക്ക് ഏറ്റവും ഇഷ്ടം മോളുടെ ഈ സ്മാർട്ട്നെസ്സും മോളെ ആരെ ആശ്രയിക്കാതെ മോൾക്ക് നിൽക്കാൻ പറ്റുന്നൊരു കഴിവ് മോൾക്കുണ്ട്, അമ്മക്ക് ഏറ്റവും ഇഷ്ടം അതാണെന്ന് മോൾക്ക് അറിയാലോ, മോൾ ഞാനൊരു കാര്യം ആൻറ്റി പറയട്ടെ മോളോട് എന്ന് പറയുവാണ്. അതിനുശേഷം മണിക്കുട്ടിയുടെ മുഖം ഇങ്ങനെ തലോടിയതിനു ശേഷം കാവ്യ പറയുന്നുണ്ട്, അമ്മയെ പോലെ ഒരിക്കലും ആർക്കും ആവാൻ പറ്റില്ല, അമ്മ എന്ന് വെച്ചാൽ അമ്മ തന്നെയാണ്. പക്ഷേ എങ്കിലും ഈ ആൻറ്റീനെ, കാവ്യ ആൻറ്റീനെ മോള് ഇന്നു മുതൽ അമ്മയായിട്ട് കാണണം. എന്നെ ഇന്നു മുതൽ മോള് അമ്മാന്ന് വേണം വിളിക്കാനായിട്ട്. മോൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എങ്കിലും മോൾക്കറിയാലോ എനിക്ക് കൃഷ്ണക്ക് മുത്ത് മാത്രമേ ഉള്ളൂ. ഇന്നു മുതൽ നീയും ഞങ്ങളുടെ മകളാണ്, ഞങ്ങളുടെ മൂത്ത മകള്. അതുകൊണ്ട് എന്നെ ഇന്നു മുതൽ നീ ആൻറ്റീന്ന് വിളിക്കാൻ പാടില്ല, അമ്മാന്നേ വിളിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കൃഷ്ണ സാറ് നിന്റെ സാറല്ല, അച്ഛനാണ്. ഇന്നു മുതൽ അങ്ങനെയാണ്. നീ രാധികനെ കുറിച്ചുള്ള, അതായത് അമ്മേനെ കുറിച്ചുള്ള നല്ല നല്ല ഓർമ്മകൾ മനസ്സിലുണ്ടായാൽ മാത്രം മതി. നിന്റെ ഉള്ളിൽ മനസ്സിലും അതുപോലെ തന്നെ നിന്റെ ഒപ്പം എപ്പോഴും അമ്മയുണ്ടാകും. അതുപോലെ തന്നെ നിന്റെ അമ്മയായിട്ട് ഇന്നു മുതൽ ഞാനും ഉണ്ട് മോളെ എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിനെ ചേർത്ത് പിടിക്കുകയാണ്. അതിനുശേഷം കാവ്യം കരയുണ്ട്, കൃഷ്ണൻ കരയുണ്ട്, മുത്തും കരയുണ്ട്. അവരങ്ങനെ മാറി മാറി കരയണത് വീണ്ടും കാണിക്കുകയാണ്. കാവ്യാണെങ്കിൽ ഇങ്ങനെ അമ്മേനെ വിളിക്കാനൊക്കെ പറയുമ്പോഴും മണിക്കുട്ടി അങ്ങനെ വിളിക്കണമെന്നില്ല കേട്ടോ. മണിക്കുട്ടി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. കാവ്യ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ആ തൻ്റെ അമ്മ ഇങ്ങനെ കത്തിത്തീരണത് നോക്കിക്കൊണ്ട് മണിക്കുട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ഭരത്തിനെയാണ്. ഭരത് പാലക്കൽ തറവാട്ടിൽ എന്തൊക്കെയോ ആലോചിച്ചിട്ട് തല പുകച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജയമോഹിനി വരുന്നുണ്ട്. എടാ എന്താണ് നീ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല അമ്മേ, എന്തൊക്കെയാ അവിടെ നടന്നത്, എല്ലാവരും സ്വപ്നം പോലെ തോന്നുക എന്ന് പറയുമ്പോൾ ജയമോഹിനി പറയണ്ട, അതേടാ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ നടന്നു, എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ നടക്കണമെന്നായിരിക്കും വിധി എന്ന് പറയുകയാണ്. എങ്കിലും നമ്മുടെ തറവാട്ട് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ അമ്മേ എന്ന് ഭരത് പറയുകയാണ്. ആ സമയത്ത് ജയമോഹിനി പറയണ്ടേ, എന്തായാലും ഈ ഒരു അപകടത്തോടു കൂടി രണ്ട് മാരണങ്ങൾ ഒഴിഞ്ഞു പോയാലോടാ, ഒന്നാ പ്രതാപ് എന്ന് പറയണ അവനും അതുപോലെ തന്നെ രാധിക എന്ന് പറയണ അവളും എന്ന് പറയുവാണ്. ആ സമയം ഭരത് പറയണ്ട, അതെ അതെ രണ്ട് മാരണങ്ങൾ ഒഴിഞ്ഞു പോയി, അത് സത്യം തന്നെയാണ്. ആ രാധിക എന്ന് പറഞ്ഞ സാധനം ഇനി എന്തായാലും വരത്തില്ല, മരിച്ചു പോയാലോ. പിന്നെ പ്രതാപ് അവൻ എന്തായാലും ജയിൽ ശിക്ഷ ജീവപര്യന്തം കിട്ടുമെന്ന് ഉറപ്പാണ്. കാരണം ഒരു കുട്ടീനെ എടുത്തുകൊണ്ട് പോയിട്ടല്ലേ അങ്ങനെ പേടിപ്പിച്ചിട്ടല്ലേ രാധികനെ കൊന്നത്. അപ്പൊ അതുകൊണ്ട് അവനും പുറത്തിറങ്ങാൻ പോണില്ല. അതുകൊണ്ട് എന്തായാലും ആ മാരണങ്ങൾ പോയി. പക്ഷെ എന്നാലും വേറൊരു മാരണം ഉണ്ടല്ലോ അമ്മേ, ആ മണിക്കുട്ടി എന്ന് പറഞ്ഞ മാരണം എന്ന് പറയുമ്പോൾ ജയമോഹിനി പറയണ്ട, ഭരത് പറയണ്ടേ, ഇനി അവളെങ്ങാനും കൂട്ടിക്കൊണ്ട് ചേച്ചി ഇങ്ങോട്ട് ചേച്ചി അളിയൻ ഇങ്ങോട്ടെങ്ങാനും വരുമോ എന്ന് ചോദിക്കുമ്പോൾ ജയമോഹിനി പറയണ്ട, എന്ത് അവളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാന്? ഈ ജയമോഹിനി ജീവിച്ചിരിക്കുമ്പോൾ അവളെയും കൂട്ടിക്കൊണ്ട് അവരിങ്ങോട്ട് വരാൻ ഞാൻ സമ്മതിക്കില്ല എന്നിങ്ങനെ പറയുവാട്ടോ.
ആ സമയത്ത് ഭരത് പറയണ്ട, നമ്മൾ പറഞ്ഞൊന്നും ചേച്ചി കേട്ടില്ലെങ്കിലോ എന്ന് പറയുമ്പോൾ ചേച്ചി കേട്ടില്ലെങ്കിൽ എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ള കാര്യം, എന്തായാലും മണിക്കുട്ടിനെ ഇവിടെ നിർത്താൻ വേണ്ടി ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുവാണ്. ആ സമയത്ത് ഭരത് ചിരിക്കുവാണ്. അവിടെ അമ്മ പോയതിനെ ഭാഗ്യമെന്ന് വിചാരിക്കണു, ആ സമയത്ത് അവളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണം ഓരോരുത്തർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പുച്ഛിക്കുവാട്ടോ. അതിനുശേഷം കാണിക്കണത് രാവിലെയാണ്. രാവിലെ തന്നെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചടങ്ങും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ് കേട്ടോ കാവ്യം കൃഷ്ണയൊക്കെ ഇരുന്നത്. തന്നെ രാവിലെയാണ് ഇവരെല്ലാവരും കൂടി തിരിച്ചു വരുന്നത്. അങ്ങനെ മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് കാവ്യ വാ മോളെ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വരുവാണ്. അകത്തെത്തുമ്പോഴേക്കും നമ്മുടെ ജയമോഹിനിയും ഭരത്തും നീരജയൊന്നും അവിടെ ആരും ഇല്ലട്ടോ. ആ സമയത്ത് കൃഷ്ണ നമ്മുടെ കൃഷ്ണടുത്ത് കാവ്യ പറയുന്നുണ്ട്, കൃഷ്ണ ഞാനൊരു കാര്യം എല്ലാവരോടും കൂടി പറയാൻ പോവാണെന്ന് പറയുമ്പോൾ കൃഷ്ണ ചോദിക്കണ്ടേ എന്ത് കാര്യമാടോ? കൃഷ്ണക്ക് അറിയാവുന്ന കാര്യം തന്നെയാ, പക്ഷെ എനിക്കിത് എല്ലാവരുടെ മുമ്പിൽ ഇന്ന് പറയണം എന്ന് പറയുവാണ്. അമ്മേ നീരജേ ഭരത്തെ ഒന്നിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുവാട്ടോ. അപ്പൊ എല്ലാവരും വരുന്നുണ്ട്. ആ സമയത്ത് ജയമോഹിനി വരുമ്പോ തന്നെ നമ്മുടെ കാവ്യയോട് ചോദിക്കണ്ടേ, എന്താടി എല്ലാ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടാണോ ഇങ്ങോട്ട് കെട്ടിയെഴുന്നള്ളിയതെന്ന് പറയുമ്പോൾ ആ അതെ എന്ന് പറയുമ്പോൾ ഭരത് പറയണ്ടേ, എന്താ കാക്കേനൊക്കെ കാക്കേനൊക്കെ വിളിച്ച് ചടങ്ങൊക്കെ നടത്തിയോടി എന്നൊക്കെ പറയുമ്പോൾ എല്ലാം കഴിഞ്ഞിട്ടാണ് വന്നതെന്ന് പറഞ്ഞില്ലേ എന്ന് കാവ്യ പറയാണ്. എനിക്ക് നിങ്ങളുടെ തലാത്ത കൂടി ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ എന്താ കാര്യം എന്ന് ജയമോഹന് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ രാധിക മരിച്ചത് ഇവിടെ വെച്ചിട്ടാണ്. രാധികയുടെ കുഞ്ഞാണ് ഈ മണിക്കുട്ടി. രാധിക മരിക്കാനുണ്ടായ കാരണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. രാധിക മരിക്കാൻ ശരിക്കും കാരണം ഈ വീട്ടിലുള്ളവർ തന്നെയാണ്. അതിനെക്കുറിച്ച് എനിക്ക് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട എന്ന് പറയാണ്. അപ്പൊ കൃഷ്ണൻ പറയുന്നുണ്ട്, അതെ രാധിക മരിക്കാൻ കാരണം ഈ വീട്ടിൽ ആ പ്രതാപ് എന്ന് പറഞ്ഞാൽ ഇവിടെ വരാൻ കാരണം തന്നെ ഈ വീട്ടിലൊരാളാണ്, അതെല്ലാവർക്കും ഇപ്പൊ മനസ്സിലായല്ലോ. എന്നിട്ടും നിങ്ങളതൊന്നും അംഗീകരിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ ജയമോഹന് പറഞ്ഞിട്ട് എന്തിനു അംഗീകരിക്കണം, അവൻ വന്നു, അവനെ അവൾ അവനെ കുത്തിക്കൊന്നു, അതിനിപ്പോ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ അമ്മ ഇങ്ങനെ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കല്ലേ, രാധിക മുത്തിന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് രാധികക്ക് മരിക്കേണ്ടി വന്നതൊക്കെ അറിയാലോ. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഈ മണിക്കുട്ടി ഇന്നു മുതൽ ഇവിടെ ഉണ്ടാവും നമ്മുടെ വീട്ടിൽ ഒരാളായിട്ടെന്ന് പറയുമ്പോൾ നടക്കില്ല കാവ്യ, ഇത് നടക്കില്ല, ഈ വീട്ടിലൊരു കുഞ്ഞുണ്ട്, ഞങ്ങളുടെ മുത്ത്, ആ കുഞ്ഞ് മാത്രമേ ഇവിടെ മതി എന്ന് ജയമോഹിനി പറയുമ്പോൾ പറ്റില്ല അമ്മേ, അമ്മയുടെ ഉറച്ച തീരുമാനമാണെങ്കിൽ എൻ്റെ ഉറച്ച തീരുമാനം തന്നെയാണ്, ഞാൻ മണിക്കുട്ടിനെ ഈ വീട്ടിൽ തന്നെ നിർത്തും, എൻ്റെ മകളായിട്ട് അവൾ ഈ വീട്ടിൽ തന്നെ വളരും എന്ന് പറയുവാണ്. ആ സമയത്ത് മണിക്കുട്ടീനെ കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ജയമോഹിനി പറയുന്നുണ്ട്, ഇല്ല നടക്കില്ല, സമ്മതിക്കില്ല എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാണമില്ല ഇങ്ങനെയൊക്കെ പറയാനായിട്ട്, രാധിക ആർക്ക് വേണ്ടിയിട്ടാണ് മരിച്ചത്? ഈ വീട്ടിൽ ആ പ്രതാപം എന്ന് പറഞ്ഞ ആള് വരാൻ കാരണം ആരാണ്? സത്യം പറഞ്ഞാൽ ഈ വീട്ടിലെ ആൾക്കാർ കാരണമാണ് ആ പെൺകുട്ടി മരിച്ചത്. എന്നിട്ടും അത് സമ്മതിക്കാണ്ട് ആ പെൺകൊച്ചിന്റെ ഈ കുഞ്ഞിനെ പോലും ഇവിടെ അംഗീകരിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ. ഈ കുഞ്ഞിനെ അനാഥരാക്കി കഴിഞ്ഞാൽ അതിന്റെ ശാപം നിങ്ങളുടെ തലയിലുണ്ടാവും, 7 ജന്മം കഴിഞ്ഞാലും ആ ശാപം തലേന്ന് പോകാൻ പോകണമെന്നില്ല എന്ന് പറയുമ്പോൾ ജയമോഹി പറയണ്ട, എന്ത് ശാപം കിട്ടിയാലും എന്തൊക്കെ സംഭവിച്ചാലും ഇവളെ ഞാൻ ഇവിടെ നിർത്തില്ല എന്ന് പറയുവാണ്. അതെന്റെ ഉറച്ച തീരുമാനമാണ്, നീ എന്താ ചെയ്തോ എനിക്കൊരു കുഴപ്പമില്ല, ഈ പെണ്ണിനെ ഇവിടെ നിർത്താൻ സമ്മതിക്കില്ല എന്ന് പറയുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.